നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന അവസാന മത്സരത്തിൽ വിജയം നേടാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് അവർ വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി Premier League കിരീടം നിലനിർത്താൻ സിറ്റിക്ക് കഴിഞ്ഞു. അവസാനമായി നടന്ന നാല് Premier League കിരീടവും മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തം ഷെൽഫിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആഴ്സണൽ രണ്ടാം സ്ഥാനത്തും Liverpool മൂന്നാം സ്ഥാനത്തുമാണ് ഇത്തവണ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. Liverpool പരിശീലകനായ യർഗൻ Klopp തന്റെ ക്ലബിനോടൊപ്പമുള്ള അവസാനത്തെ മത്സരവും ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ട് പുറത്തു പോവുകയാണ്. ക്ലോപ്പും പെപ്പും തമ്മിലുള്ള ആ ഒരു റൈവൽറി അത് ഫുട്ബോൾ ലോകത്ത് വളരെയധികം പ്രശസ്തമായിരുന്നു. ഏതായാലും ക്ലോപ്പിനെ കുറിച്ച് ഒരിക്കൽ കൂടി Pep Guardiola ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. താൻ അദ്ദേഹത്തെ ഒരുപാട് മിസ് ചെയ്യും എന്നാണ് Pep പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ അദ്ദേഹത്തെ ഒരുപാട് മിസ് ചെയ്യും. എൻ്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അദ്ദേഹം. ഒരു പരിശീലകൻ എന്ന നിലയിൽ എന്നെ വേറെ ലെവലാക്കിയത് അദ്ദേഹമാണ്. ഞങ്ങൾ പരസ്പരം വളരെയധികം ബഹുമാനിച്ചിരുന്നു. അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെക്കുറിച്ച് പറഞ്ഞതിനെല്ലാം ഞാൻ അദ്ദേഹത്തോട് നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഓരോ Liverpool ആരാധകനെയും അഭിമാനിതനാക്കിയത് അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യമാണ്. കിരീടങ്ങൾ മാത്രമല്ല, പേഴ്സണാലിറ്റിയും അതിന്റെ ഭാഗമാണ്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Liverpool ഇന് ഇംഗ്ലീഷ് Premier League കിരീടവും യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള പരിശീലകൻ കൂടിയാണ് യുർഗൻ Klopp. അതേസമയം ഇക്കാലയളവിലെ ഭൂരിഭാഗം കിരീടങ്ങളും മാഞ്ചസ്റ്റർ സിറ്റിയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ക്ലോപ്പിന് മുന്നിൽ എപ്പോഴും വലിയ തടസ്സമായി നിലകൊണ്ടിരുന്നത് Pep Guardiola എന്ന പരിശീലകൻ തന്നെയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.